മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതൊരു പച്ചമാങ്ങ കൊണ്ടുള്ള തോരനാണ്. നമ്മളുടെ വീട്ടിൽ കറി വെക്കാൻ സൈഡ് ഡിഷായിട്ട് കഴിക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ, ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ, മാങ്ങ കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പച്ചമാങ്ങ കൊണ്ട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു പച്ചമാങ്ങ തോരൻ തയ്യാറാക്കിയിരിക്കും. വളരെ രുചിയാണ്, എല്ലാവരും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള അധികം പുളിയൊന്നും ഇല്ലാത്ത ഒരു തോരനാണ്. അപ്പോൾ പച്ചമാങ്ങ കൊണ്ട് പല വിഭവങ്ങളും നമ്മൾ തയ്യാറാക്കും, മാങ്ങയുടെ സീസണല്ലേ. അപ്പം ഞാൻ ഇന്ന് പച്ചമാങ്ങ കൊണ്ട് വളരെ രുചികരമായ രീതിയിൽ വ്യത്യസ്തമായ ചേരുവകളൊക്കെ ചേർത്ത് ഒരു മാങ്ങാ തോരൻ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇത് കഴിക്കാത്തവരും കഴിക്കും, അതേ രീതിയിൽ നല്ലൊരു ടേസ്റ്റാണ്. ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, അത്രയ്ക്ക് രുചിയുള്ള ഒരു പച്ചമാങ്ങ തോരനാണ്. അപ്പോൾ മക്കളെ, ഈ രുചികരമായിട്ടുള്ള പച്ചമാങ്ങ തോരൻ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, മാങ്ങ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയാണിത്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, നാടൻ മാങ്ങയാണ്, നമ്മുടെ വീട്ടിലെ മാങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണോ അത്രേ ഞാൻ എടുക്കത്തുള്ളൂ. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചെത്തിയെടുക്കും, കണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി നമ്മൾ കളയത്തില്ല കേട്ടോ, പ്രത്യേകിച്ച് നാടൻ മാങ്ങയാണ്. രണ്ടാമത് മാങ്ങ തോരൻ വെക്കുന്നതിന് നമ്മൾ തൊലി കളയാറില്ല, തൊലിയും കൂടെ ചേർത്താണ് തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെത്തി, ഇപ്പം ഇത് പൂളിയെടുത്ത്, ചെത്തുമല്ല പൂളിയെടുത്ത് ഇത് നമുക്ക് തോരൻ വെക്കുന്ന എങ്ങനെയാണെന്ന് നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. തോരൻ വെക്കുന്ന രീതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ വേണ്ട ഈ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല നല്ല അധികം പുളിയില്ലാത്ത മാങ്ങ വേണം കേട്ടോ. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, ഇതിന് വലിയ പുളിയില്ല. അപ്പോൾ ഇത് ഒരു വിളഞ്ഞ മാങ്ങയാണ്. അപ്പം ഞാനിതിങ്ങനെ പൂളിയെടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം പൂളാനും ഒക്കെ, എങ്കിലും ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതേ രീതിയിൽ പൂളി നമുക്ക് ആവശ്യം നല്ല കട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല കട്ടി കണ്ടില്ലേ, നല്ല കട്ടിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിങ്ങനെ പൂളി നമ്മളെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേരെ ഉള്ളതനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് ഞാനൊന്ന് കൊണ്ടുവരാം. ഇനി നമ്മൾക്കാണ് ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. എന്നെങ്കിലേ നമുക്കിത് തോരൻ വെക്കാനായിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ ചോപ്പറിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ടോ നമുക്കിതൊന്ന് ക്രഷ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇതേ രീതിയിലൊന്ന് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെല്ലാം കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് നമുക്ക് ഏത് വിധം തന്നെ കട്ട് ചെയ്യാതെ അനുസരിച്ച് കട്ട് ചെയ്ത് നമുക്ക് ഒന്നീ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ ഇത് ക്രഷ് ചെയ്യുകയോ അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്യുകയോ ചെയ്യാം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, ഇതേ രീതിയിലെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം മക്കളെ, നമ്മൾ കണ്ട് ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനി നമ്മൾ നമ്മുടെ മിക്സിക്കകത്തിട്ട് ഒരു അടി ഒന്ന് ക്രഷ് ചെയ്യുക, ഇങ്ങനൊന്ന് ഒറ്റടി കേട്ടോ. നമുക്കറിയാമല്ലോ ഇത് പൊടിഞ്ഞ് അരഞ്ഞു പോവരുത്. ഇതൊന്ന് ക്രഷ് ചെയ്ത് പിന്നെ ഇതൊന്ന് പിന്നെ പൊടി പൊടിയായിട്ട് കിടക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. തോരൻ വെക്കാൻ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. വേണം ഇതേ രീതി കഷ്ണത്തിലിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ പെട്ടെന്ന് നല്ല എളുപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്രഷ് ടെക് ട്രക്ക് ഇത്രയും മാത്രം മതി. അപ്പോൾ മക്കളെ, നമ്മുടെ മാങ്ങ താണ്ട് ഇതേ രീതി ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇനി ഈ പാത്രത്തിലോട്ടിടാം. കണ്ടില്ലേ, ഇതാ നമുക്കിങ്ങനെ ക്രഷ് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടാം. പക്ഷെ ഇതാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്കുള്ള അരപ്പും ചേരുവകളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറാക്കാൻ എടുത്തിരിക്കുന്ന ചേരുവകളാണിത്. ഇതൊരു സവാളയാണ് കേട്ടോ. നമുക്കധികം പുളി അറിയാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ് ഈ ഒരു സവാള ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് താളിക്കാൻ വറ്റലമുളക്, കറിവേപ്പില. പിന്നെ ഇതിന് അരപ്പിനായിട്ട് ചേർക്കാനായിട്ട് ഞാൻ നാണ്ട് ഒരു അരമുറി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ദാ ഇനി ഇതിലേക്കൊരു നാ മൂന്ന് അല്ലി വെളുത്തുള്ളി. നമ്മൾ പിന്നെ തോരനല്ലയോ, അപ്പോൾ തോരൻ നമ്മൾ വെളുത്തുള്ളിയും ജീരകവുമാണ് ഉപയോഗിക്കാറ്. അപ്പം ഞാൻ മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതാ ഇനി നമുക്കിതൊന്ന് ചതച്ചോണ്ട് വരാം. എന്നിട്ട് നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പോഴേ മക്കളെ, മാങ്ങാത്തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. ഞാൻ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ മതി. അപ്പം എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് മക്കളെ, നമ്മുടെ എണ്ണ ചൂടായി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. നമ്മളിതിലേക്ക് ഇനി നമ്മുടെ ഈ ഉള്ളി സവാള ഇട്ട് കൊടുക്കുക. സവാളയും പച്ചമുളകും. അപ്പം ഇത് ക്രിസ്പി ആവണ്ട, ഇത് നമുക്ക് വഴന്നൊന്ന് വേവണം കേട്ടോ. നമ്മുടെ മാങ്ങായ്ക്ക് വേവ് കുറവല്ലേ, അപ്പം ഇതൊന്ന് വഴന്ന് വേവണം. അപ്പം നമുക്ക് ഇതിനെ ഇതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ തോരനായതുകൊണ്ട് അതിനകത്ത് ഉപ്പ് ഡയറക്റ്റ് ഇടുമ്പോൾ എല്ലായിടും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് വഴട്ടി വേവിച്ചെടുക്കണം. വഴട്ടി മൂക്കുമല്ല, വഴന്നും വെന്ത് വരണം നമ്മുടെ പച്ചമുളകും സവാളയും.
അപ്പോൾ അതവിടെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. നമുക്ക് ഒരു മിനിറ്റ് ഇത് അടച്ചു വെക്കാം, ഒന്ന് വേവാൻ വേണ്ടിയേ. അപ്പോൾ ഒരു മിനിറ്റായി മക്കളെ, നമുക്ക് തുറന്ന് നോക്കാവേ. ആ കണ്ടില്ലേ, അത് നല്ലതുപോലെ വഴന്ന് മൂത്ത് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ. അപ്പോൾ നമ്മൾ ഇതിനകത്തിന് വെള്ളം ഒന്നും ചേർക്കണ്ട, ഈ മാങ്ങയുടെ വെള്ളത്തിൽ ഇതങ്ങ് വെന്തോളും. നമുക്കിനി ഇതിലേക്കൊരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതാ നമുക്കൊന്ന് കാലല്ല അര സ്പൂൺ ഇട്ട് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്കിതിൽ തന്നെ നമ്മുടെ അരപ്പൂടം ഇട്ട് കൊടുക്കുക. ഇത് ഇത് ഇതിനകത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഞാൻ കൂട്ടി യോജിപ്പിച്ചത്. ഇനി നമ്മുടെ ഈ അരപ്പൂടം ഇട്ട് കൊടുക്കാം. ഈ അരപ്പിനകത്ത് വെളുത്തുള്ളി ചേർത്തോണ്ട് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാങ്ങയുടെ വെള്ളവും അരപ്പും കൂടെ ഒന്നിച്ചൊന്ന് വേവട്ടെ. കണ്ടില്ലേ, ഇതിങ്ങനെ കിടന്നൊന്ന് വേവാൻ നമ്മൾ കൂട്ടി യോജിപ്പിച്ചാൽ പച്ച ചവയ്ക്കും കേട്ടോ. വെളുത്തുള്ളിയുടെ പച്ച ചവയ്ക്കും. അതിങ്ങനെ അടച്ചിരുന്നൊന്ന് ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പം മക്കളെ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ അരപ്പ് പിന്നെ എല്ലാം വെന്ത് സെറ്റായിട്ട് നമുക്കിതൊന്ന് കൂട്ടി ഇളക്കാം. കൂട്ടി ഇളക്കി യോജിപ്പിക്കാം. അപ്പം ഞാൻ നമ്മുടെ സവാള വഴറ്റിയപ്പോൾ അതിനകത്തൊരു ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഈ തേങ്ങ മാങ്ങ ഇട്ടപ്പോൾ അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമ്മൾ മൊത്തത്തിൽ ഒരു സ്പൂൺ ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഈ അരപ്പിനകത്ത് കാൽ സ്പൂൺ ഇട്ടത്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ. മാങ്ങയാണെന്ന് വിചാരിച്ച് അധികം ഉപ്പൊന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് അടച്ചു വെച്ച് ഇതൊന്ന് വേവിക്കാം. മാങ്ങ കുറച്ചും കൂടെ വേവാൻ നമുക്ക് ഉപ്പൊന്ന് നോക്കാം ഈ സമയത്ത്. നല്ല ഉപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് സെറ്റ് ആവട്ടെ, അവിടെ നിന്ന് ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ പച്ചമാങ്ങാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം മക്കളെ, എല്ലാവരും പഴയതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സഹായിക്കണം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.